ഹായ്.
ഇന്ന് മുത്തശ്ശി മുത്തശ്ശിയുടെ ഹോം ടൂറാട്ടോ കാണിക്കുന്നത്.
അതെ, hometour.
അത് ഹോം ടൂറാന്ന് വെച്ചാൽ മുത്തശ്ശിയുടെ ഭക്ഷണശാലയാണ് കേട്ടോ.
അതെ.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കില്ലേ, കാറ്ററിംഗ് ഒക്കെ ചെയ്യണു, അതിന്റെ കാണിക്കാനാണ് വിചാരിക്കുന്നത്.
അതെ
അപ്പോൾ അത് എല്ലാവർക്കും കാണിച്ചു തരാം. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ മുത്തശ്ശി പറഞ്ഞു തരാം. മുത്തശ്ശി ഇത്രയും വലിയ നിലയ്ക്ക് എത്തിയത് എങ്ങനെയാണ്, ഈ ഇത്രയും ഷെഡ് എങ്ങനെ ആയത്, അതിന്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ.
അതെ, അതിന്റെ എല്ലാ കാര്യങ്ങളും മുത്തശ്ശി വിശദമായിട്ട് പറയും.
അതെ, ചെറുതിൽ നിന്നും
എന്നെക്കാളും കൂടുതൽ മുത്തശ്ശിക്കാണ് അറിയുക.
ആ ചെറുതെന്നും വലുതേക്ക് എത്തിയതാണ് മുത്തശ്ശി.
അതെ, ഇത്ര വരെ എത്തിയതൊക്കെ
അതെ അതെ അതെ
അതെ അതെ
ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതെ,
അതെ അതെ അതെ
ഉം.
നമ്മൾ കുറച്ച് ഭാഗങ്ങളല്ലേ നമ്മൾ വീഡിയോയിൽ എല്ലാരെയും കാണിച്ചിട്ടുള്ളൂ.
അതെ
അപ്പൊ ഒന്ന്
അതെ
കാണിച്ചിട്ടുള്ളൂ.
ഫുള്ളായിട്ട് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതെ അതെ ഉം.
അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞു എന്നിട്ടാവാ വിചാരിച്ചിട്ടാണ്.
അതെ അതെ
അതെ അതെ എന്നിട്ട് എല്ലാം കാണിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു മുത്തശ്ശി ഇപ്പത്തേക്ക് hometour ആക്കിയത്.
അതെ. അപ്പൊ എന്നാ എല്ലാവർക്കും കാണാട്ടോ.
അതെ അതെ,
എല്ലാവർക്കും ഇങ്ങോട്ട് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഞങ്ങളെ ചെറിയ ഭക്ഷണശാലയിലേക്ക് സ്വാഗതം, ഹോം ടൂറിലേക്ക്.
അതെ, മുത്തശ്ശി നടന്നോളൂ നടന്നോളൂ. അപ്പൊ ഇതാണ് നമ്മളുടെ.
ഇനി എല്ലാം മുത്തശ്ശി പറയും.
അതെ,
അപ്പൊ കുട്ടൂന് ഇതിനെ പറ്റി കൂടുതലായിട്ടുള്ളൊന്നും അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പൊ മുത്തശ്ശി ആ തുടക്കം മുതലേ പറഞ്ഞു തരാം, കേട്ടോളൂ കേട്ടോ.
ആ ആ ആ
അപ്പൊ ആദ്യമായിട്ട് മുത്തശ്ശി ഇങ്ങനെ ചെറിയൊരു ഷെഡാ ഉണ്ടാക്കിയത്.
ആ
അതുവരെ ഇതാ അതിന്റെ അതിർത്തി ഇതാട്ടോ.
ദാ അത് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ.
ആ
ഓക്കെ, ഇതാ
ഇവിടെ അടച്ചോമരയായിരുന്നേ,
ആ
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ,
ആ ആ ആ
ഇവിടെ അവിടെ ഒക്കെ കട്ട വെച്ച് മൂട്ടിയിരുന്നു.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് സ്ഥലം. അതെ,
ആ ആ
അങ്ങനെ ഒരു റൂം പോലെ.
ആ
അപ്പൊ ഉണ്ണിയപ്പ ആദ്യം ഉണ്ടാക്കി, ആദ്യം വീട്ടിൽ വെച്ചാ ഉണ്ടാക്കിയിരുന്നത്.
ആ ആ
പിന്നെ അത് നേരത്തെ അഞ്ചഞ്ചര ആകുമ്പോഴേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ വരുന്നവർക്ക് ഈ പറഞ്ഞ ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്താ നേരത്തെ ആകുമ്പോൾ അവിടെ വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ട് ഇവിടെ ഇവിടെ അടുപ്പുണ്ടാക്കി.
ഇവിടെ ഒരു
ആ
രണ്ടടുപ്പായിരുന്ന, ഗ്യാസ് സൗകര്യമൊന്നും ഇല്ലന്നേ.
അടുപ്പായിരുന്നു ആദ്യം.
ആ അത് ഓർമ്മയുണ്ട്. താഴത്തായിട്ട് അങ്ങനെയല്ലേ?
ആ അല്ല,
ആ അതെ അതെ,
ആ ആ
ഇത് ഇത്
വിറകൊക്കെ നമ്മള്
ആ നി- നിന്നിട്ട് തന്നെ.
ഇത് നിന്ന് കത്തിക്കുക, നിന്ന് കത്തിക്കുക.
ആ ആ ആ ആ ആ ആ
അവിടെയാണ് ഇരുന്ന് കത്തിക്കുന്നത്. അവിടെ ഇഡ്ഡലി ഇഡ്ഡലിയുടെ ഓർഡർ ഉണ്ടായിരുന്നു ദിവസം.
ആ ആ
അപ്പൊ ദിവസം
അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ ഫുള്ളും കാണിക്കാം, എന്നിട്ട് നമുക്ക് അപ്പുറത്തേക്ക്
അതെ
ആ എന്നിട്ട് അപ്പുറത്ത്
പോവാം.
അതെ.
കാണിക്കാം. ആ
അപ്പൊ ഇവിടുത്തെ ഇത്രയാണ്. എന്നിട്ട് ഉണ്ണിയപ്പം രണ്ട് കല്ല് വെച്ച് രണ്ട് കാരോലാണ് വെക്കുക, ചെറുതാണ്.
അടുപ്പ്.
ആ
അന്നൊന്നും വലിയ കാരോലൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. ഇപ്പൊ മുപ്പത്തഞ്ചെണ്ണം നാല്പതെണ്ണം ഒക്കെ എടുക്കണ കാരോലൊക്കെ ഉണ്ട്.
അതെ, അപ്പൊ
ആ
അപ്പൊ അന്ന്
ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു, ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു.
അതെ അതെ
ഇപ്പൊ അടുപ്പൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ നമ്മളിവിടെ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിട്ട്.
അതെ. പിന്നെ അന്ന് വിറകാണ് കത്തിച്ചിട്ടുണ്ടാക്കുക.
ആ
അപ്പൊ വിറക് വെക്കാൻ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് അട്ടം പാകിയിരുന്നു ഇവിടെ.
അതെ
പിന്നെ
ആ ആ ആ
അതെ അതെ അതെ.
മീതെ ഇങ്ങനെ വലിയ പലക വെച്ചിട്ട് അതിലൊക്കെ
ഇതാ അങ്ങനെ വെച്ച് അങ്ങനെയൊക്കെ വെച്ചു.
ആ
വിറക് ചൂട് വരുമല്ലോ.
അതെ,
ആ ആ
പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് അടുപ്പിന്റെ മീതെ വിറക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒക്കെ പാവി വെക്കും.
വിറക് വേറെ വെക്കും. അതെ
ആ
എന്നാ പിറ്റേ ദിവസത്തേക്ക് നന്നായി കത്തും ചെയ്യും.
അതെ,
അതെ അതെ
അങ്ങനെയൊക്കെയാണ് അന്ന് ചെയ്തത് കേട്ടോ.
നല്ല ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ പണ്ടൊക്കെ നമ്മള് മൂ
അതാണ്. അതെ, അതെന്താ അറിയോ, സ്ത്രീകൾക്ക് എല്ലാവർക്കും കുറച്ച് ചേച്ചിമാര് പിന്നെ എൻ്റെ ചെറുപ്പക്കാർ എല്ലാവരും വന്നിരുന്നു.
അതെ
അപ്പൊ എല്ലാവർക്കും ഒരു വരുമാനമായല്ലോ, സ്ത്രീകൾക്കായിട്ട് ഒരു പ്രത്യേക വരുമാനം കിട്ടുക അതൊരു സന്തോഷമല്ലേ.
അതെ
അതെ
അപ്പം അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ട് ഒരു അഞ്ചെട്ട് ആൾക്കാർ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇവിടെ ഇതിങ്ങനെ തുടങ്ങിയത്.
അതെ
അതെ
അപ്പൊ അങ്ങനെ കുറേ ഇപ്പൊ കുറേ പേരൊക്കെ പോയി. എന്താ വെച്ചാൽ ചിലർക്ക് പ്രായമായി, ചിലർക്ക് ഓരോ സാഹചര്യം, കുട്ടികളെ മക്കളൊക്കെ ആയപ്പോൾ അങ്ങനെ സൗകര്യമുള്ളവരെല്ലാവരും പോയി.
അതെ
ഇപ്പോഴും മൂന്നാല് ആൾക്കാർ മാത്രം ചെയ്യുള്ളൂ. ഇപ്പോഴും പിന്നെ നിർത്തിയിട്ടൊന്നുമില്ല.
അതെ
പറ്റുന്ന മാതിരി ഇപ്പോഴും ചിലതൊക്കെ ചെയ്ത് കൊടുക്കണുണ്ട്.
അതെ.
ഓണക്കാരൊക്കെ ആകുമ്പോൾ ചെയ്യും. പിന്നെ എന്തെങ്കിലും വെക്കേഷൻ ആകുമ്പോൾ എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ എന്തെങ്കിലും സദ്യകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറ്റുന്ന മാതിരിയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് ഇപ്പോൾ.
സദ്യകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും.
അതെ.
പക്ഷെ എന്താ വെച്ചാൽ അത്രയും പാത്രങ്ങളും സാധനങ്ങളും ഗ്യാസ് സൗകര്യം എല്ലാ സൗകര്യം നമുക്ക് പെട്ടെന്നായിട്ട് നിർത്താനും തോന്നില്ല.
ഉം.
അതെ.
പിന്നെ ഇപ്പൊ അച്ഛനാണ് നാളികേരം ചെയ്തത്. അപ്പൊ പിന്നെ വെള്ളം കോരണ്ട, അപ്പൊ സൗകര്യമുണ്ട്, വെള്ള സൗകര്യം. മറ്റേ ആദ്യമൊക്കെ അവിടുന്ന് കെട്ടിക്കൊണ്ടുവന്നിരുന്നു.
ഓ, എനിക്ക് നല്ല
അതെ,
അതെ അതെ.
ഓർമ്മയുണ്ട്. കിണറ്റിന്ന് വെള്ളം കോരി പാത്ര കുടമൊക്കെ വെച്ചിട്ടാ ഞങ്ങൾ ആദ്യം ഇങ്ങോട്ട്
ചിലപ്പോ കറണ്ട് കോരി കൊണ്ട്.
ഇപ്പോഴാണ് പൈപ്പൊക്കെ
കൊണ്ടുവരുന്നത്. ഇപ്പൊ സൗകര്യമാക്കി.
ഇപ്പഴാ സൗകര്യം,
ഫിറ്റ് ചെയ്ത്.
മുത്തശ്ശി തന്നെയാട്ടോ എല്ലാം ചെയ്തത്.
പൈപ്പിട്ടു,
അതെ.
എല്ലാ സൗകര്യമാക്കി.
എല്ലാ സൗകര്യമാക്കി. ഇപ്പൊ പിന്നെ ഈ പറഞ്ഞാല് ഇപ്പൊ ഇതാ ഉണക്കണ വിഷയം വാങ്ങി.
അതെ.
അത് കഴിഞ്ഞ് ഉണക്കണ വിഷയം അപ്പുറത്തിട്ടുണ്ടാവും, പിന്നെ കാണിച്ചു തരാം.
ആ, കാണിക്കാം.
പിന്നെ നമ്മളെ നിലത്തിനെ പറ്റി ആദ്യം പറയാം.
പിന്നെ ഇവിടെ പാത്രങ്ങൾ നിലത്തിന് പറ്റിയതെന്താ പറയുക, ഓണത്തിന് ഒരു പ്രാവശ്യം കിട്ടിയപ്പോ അതിന്റെ സമ്പാദ്യം കൊണ്ട് മുത്തശ്ശി ഇത് അങ്ങനെ ടൈൽസ്
ആ
നിലം ടൈലിട്ടു.
ഇട്ടു. എന്താ വെച്ചാൽ വൃത്തി ടൈലൊന്നല്ല, സിമെന്റ് വെച്ചാൽ അത്ര സിമെന്റും ഇല്ല.
ആദ്യം ടൈലൊന്നും ആയിരുന്നില്ല, സിമന്റ് ആയിരുന്നു. ആ അതെ അതെ
ആ
അപ്പൊ എന്താ വെച്ചാ അപ്പൊ നമുക്ക് വൃത്തി പോരാ തോന്നും,
അതെ.
ആ.
നമ്മളെപ്പോഴും ഇങ്ങനെ തുടച്ചതൊക്കെ. അപ്പൊ എന്നാ എന്തായാലും ടൈൽസ് പത്തൊമ്പതിനായിരം റുപ്യ പ്രാവശ്യം കിട്ടിയപ്പോ അത് ചെലവാക്കിയിട്ട് ഇതേതായാലും ടൈൽസ് ഇട്ട് നേരെയാക്കി.
ടൈലിട്ടു.
ഒരു കുഴിമാരിയൊക്കെ ഉണ്ടായില്ലേ മുത്തശ്ശി വണ്ടി ടൈൽ
ആ
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ ആ ഒരു
ആദ്യം കുഴിയോ കുഴിയൊക്കെ ഉണ്ടാക്കി.
എന്നിട്ടാണ് ആ നല്ല പണിയാ.
കുഴിമാരി അത് ഓർമ്മ ഉണ്ട് ഇപ്പോഴും.
നമ്മള് ഒന്നിച്ച് കൊറേ സദ്യയൊക്കെ ഉണ്ടാവണ സമയത്ത് നിലത്ത് മുഴുവൻ ഒക്കെ ഉണ്ടാവും.
അതെ, പിന്നെ അത് പിന്നെ ജോലിക്കാർക്കും അവർക്കും ബുദ്ധിമുട്ട്, ഇതൊക്കെ വൃത്തിയാക്കാതിരിക്കാനും വയ്യില്ല.
അപ്പൊ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാ. അതെ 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 അതെ
പിന്നെ അങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും സൗകര്യമായിട്ട് ടൈൽസായ സുഖമായിട്ട് നമുക്ക് തുടച്ച് വൃത്തിയാക്കാലോ.
അതെ അതെ അതെ
അതെ.
അങ്ങനെയാണ് പിന്നെ ഇവിടുത്തെ ഉണ്ടായിരുന്ന അടുപ്പ് മൂട്ടി, പിന്നെ ഗ്യാസ് സൗകര്യമായി. ഇപ്പൊ വലിയ കുറ്റി അഞ്ച് കുറ്റിയുണ്ട് മുത്തശ്ശിയുടെ അടുത്ത് കാറ്ററിങ്ങിനുള്ളത്.
ആ ആ ആ
പിന്നെ ചെറുത് രണ്ടെണ്ണം വേറെയുണ്ട്.
അതെ.
ആ
പിന്നെ അതിനുള്ള അടുപ്പുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തിലാണ് ലോണൊക്കെ കിട്ടി. ലോണ് സബ്സിഡിയൊക്കെ കിട്ടിയപ്പോൾ കുറേ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങി. അതുകൊണ്ട് ആദ്യമൊക്കെ എന്താ പാത്രങ്ങൾ അവിടെ കൊണ്ടുപോയി വെക്കണം, ഇതിന് അടച്ചുറപ്പ് കുറവാണ്.
ആ ആ.
ആദ്യം ഇങ്ങനെയുള്ള സംവിധാനം ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ സംവിധാനം
മരം കൊണ്ട് മരം കൊണ്ടായിരുന്നില്ലേ വെച്ചേരുന്നേ
അതെ,
ആ അതെ അതെ മ-
ഈ ബാക്കിലുള്ള മാതിരി?
ആദ്യമൊക്കെ മരം.
ആ അതെ അതെ അതെ.
അതെ അതെ അതെ,
ഇത് അതേപോലെ ആയിരുന്നു ആദ്യം, ഇതുപോലെ.
അതെ അതെ, അതേമാതിരിയായിരുന്നു.
ഉം.
മരത്തിന്റെ അതെ അതെ.
അപ്പൊ ഉറപ്പ് കുറവല്ല. അപ്പൊ പിന്നെയാണ് മുത്തശ്ശി ഇത് അതേപോലെ ഗ്രില്ല് ചുറ്റും ഇങ്ങനെയൊക്കെ ആക്കിയത്.
അത്
അതെ അതെ.
അങ്ങനെ.
അവിടെയൊക്കെ പലക അടിച്ചതായിരുന്നു, പിന്നെ അത്
ആ അതെ.
ആ ആ.
പിന്നെ കൊറേ കഴിഞ്ഞപ്പോ പലകയൊക്കെ കേട് വരാൻ
ഗ്രില്ലാക്കി.
പലക പൊട്ടി
തുടങ്ങി.
അതെ അതെ.
ആ അങ്ങനെ കുത്തം വന്ന് അങ്ങനെ പൊടിയൊക്കെ വീഴാൻ തുടങ്ങി, ഉറപ്പ് കുറഞ്ഞു തുടങ്ങി.
പോരലും മാനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ഇത് ഈ രീതിയിൽ ചെയ്തു.
അതെ.
പിന്നെ ആ കഷ്ണം നുറുക്കാൻ വേണ്ടി സൗകര്യത്തിനാണ് രണ്ട് ബെഞ്ച്.
ആ
ആ
പിന്നെ തന്നെ പതിനായിരം ഉറുപ്പ്യ കേട്ടോ. അത് തേക്കോണ്ടുള്ളതാണ്, ഇപ്പോഴും യാതൊരു
ആ.
അതുമ്മ നമ്മള്
ഒറിജിനൽ തേക്ക്.
കേടുമില്ല. ആ ഷീറ്റ്
അതെ, അത് നമ്മള് ഷീറ്റ് അടിച്ചതാണ്.
ആ.
അടിച്ചതാണ് കേട് വരാതിരിക്കാൻ.
അതെ
അതെ.
അപ്പൊ നമുക്ക് വൃത്തികേടായാലും തുടച്ച് കഴുകി വൃത്തിയാക്കാലോ.
അതെ.
അപ്പൊ അങ്ങനെ ചെയ്തു. പിന്നെ ഇതെന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത്. പിന്നെ കൃഷിഭവനൊരു ലോണ് സബ്സിഡിയും കിട്ടി.
ആ
പിന്നെ ഒന്നര രണ്ട് ലക്ഷം ഇട്ടാ ഒന്നര ലക്ഷം സബ്സിഡി ആയിരുന്നു. അൻപതിനായിരം നമ്മൾ അടച്ചു കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെയാണ് ഇത് വാങ്ങിയത്.
ആ ആ.
പിന്നെ കുറച്ച് മുകളിൽ വേറെ ഉണ്ട്, ഇങ്ങനെ തട്ടുകളൊക്കെ സൗകര്യമാക്കി.
അപ്പൊ നമുക്ക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഹലോ,
അതെ, കൗ വെക്കാനും സൗകര്യമായി.
അതെ.
പിന്നെ ഇതൊക്കെ മുകളിൽ അവിടെ വീടിന്റെ മുകളിലായിരുന്നു.
സൗകര്യായി അങ്ങനെ.
എന്താ വെച്ചാൽ അവിടെ പെയിന്റ് അടിച്ചപ്പോ കുറച്ചൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ,
ആ ആ.
അപ്പൊ ഇവിടെ സൗകര്യമാക്കി.
അപ്പൊ നമുക്ക് അങ്ങോട്ട് നടന്നു പോണ്ടല്ലോ, ഇവിടുന്ന് എടുക്കാൻ സൗകര്യമാണല്ലോ.
ഇനിയിപ്പോ ഏതായാലും നടന്നു പോകുമ്പോൾ സാധനം പാത്രങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ റേക്കുമ്പോ കൊണ്ടുപോയി വെക്കാറുണ്ട്.
അതെ.
ഇപ്പൊ പിന്നെ സൗകര്യം ഉള്ളതുകൊണ്ട് അടച്ചുറപ്പുണ്ടല്ലോ.
അതെ, പിന്നെ അങ്ങനെ മുത്തശ്ശിയുടെ ഒരു കുഞ്ഞു ഫ്രിഡ്ജും ഉണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞ പാത്രം.
അതെ.
ഫ്രിഡ്ജ് കുറെ കാലമായി, ഇനിയിപ്പോ ഒരു കംപ്ലൈന്റും ഇല്ല,
അതെ അതെ.
അതെ.
കുറെ കൊല്ലങ്ങളായി.
അപ്പൊ അങ്ങനെ നമുക്ക് എന്തായാലും പച്ചക്കറിയൊക്കെ നമ്മൾ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്നതൊക്കെ നമുക്ക് ഇതിൽ വെക്കാം.
അതെ അതെ. തലേദിവസം ചിലത് കഷ്ണം നുറുക്കി വെക്കും.
അതെ, അപ്പൊ അങ്ങനെ അതും.
അങ്ങനെ അതൊക്കെ അതിന്റെ ഉള്ളിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എടുക്കാൻ സൗകര്യമായില്ലേ.
അതെ,
അതെ.
പിന്നെ പുളി പുളിയിഞ്ചി അച്ചാറുകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കും.
അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ഇതില് കടുമാങ്ങയും അതും ഇതൊക്കെ ആയിട്ട്.
ആ.
അപ്പൊ നമുക്ക് അരയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഇതാ ഇവിടെയാണ്.
ആ.
ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് അങ്ങനെ അരച്ച് അരയ്ക്കും, എളുപ്പമാണല്ലോ, ഇവിടെ നിന്ന് ചെയ്യാലോ.
അതെ അതെ.
അതങ്ങനെ. പിന്നെ നാളികേരം ചിരകണ മെഷീൻ അതാ അവിടെ കണ്ടിട്ടുണ്ടാവും, ചില ചില വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്.
ഉണ്ട് വീഡിയോയില് ഉണ്ട്. അച്ഛൻ അച്ഛൻ നാളികേരം ചിരകണ കാണലുണ്ട്.
അതെ, അച്ഛൻ നാളികേരം ചിരകും. ഇതൊക്കെ ഇതിപ്പോ വാങ്ങിയിട്ടൊരു എത്രയാ, അഞ്ചെട്ട് വർഷമായി അത് വാങ്ങിയിട്ട്.
അത് അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞു.
ആദ്യമൊക്കെ ചിരവയില് ചിരകലായിരുന്നു.
ആ.
ഇപ്പൊ ഒന്നും അത് ആലോചിക്കാനും കൂടി വയ്യ, എല്ലാവർക്കും വയ്യ, എനിക്ക് വയ്യ, അമ്മയ്ക്കും വയ്യ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇരുന്ന് ചിരകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു മെഷീൻ വാങ്ങി.
അതെ.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുത്തശ്ശി ഇങ്ങനെ എന്തേലും നമ്മൾ പണിയെടുത്ത് കിട്ടണ എന്തേലൊക്കെ പൈസ ഒക്കെ സ്വരൂപിച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങാറ്. പിന്നെ അങ്ങനെ
അതെ.
പിന്നെ ഗ്രൈൻഡർ ഉഴുന്നുവടയൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കും.
ഗ്രൈൻഡർ, അതെ ഗ്രൈൻഡർ, അതെ ഇതാ
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടാൽ നന്നായി അരിഞ്ഞ് കിട്ടണമെങ്കിൽ ഗ്രൈൻഡറിലേക്കാണ്ട് ഇടും.
ഇത് പണ്ടത്തെ നമ്മളെ കുട്ടി വെക്കണ ഗ്രൈൻഡറാണ്, നല്ല വെയിറ്റ് അത്.
ആ. അതെ.
അങ്ങനെ
പിന്നെ ഇതിലും വലുതൊന്നും ഉണ്ടായിരുന്നു, അതിനെ കുറിച്ച് അതിൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് കൊടുത്തു.
അതെ. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ.
ആ. ഇവിടുത്തെ സെക്ഷൻ.
അതെ, ഇത്ര സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ ആദ്യം, അതിപ്പോ കുറച്ചും കൂടെ നീട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്.
അതെ. അതെ, ഇനിയാണ് നീട്ടാൻ പറ്റില്ല, ഇനി റോഡാണ്.
ഇനി ആ ഇനി നീട്ടാൻ പറ്റില്ല ഒട്ടും, ഈ റോഡാ.
ആ.
പിന്നെ അതാ ഈ രണ്ടടുപ്പുള്ള ഗ്യാസ്, പിന്നെ അതാ പിന്നെ ഇതിന്റെ കുറ്റികളും അങ്ങനെ.
ആ.
ഇത് നമ്മുടെ ആ പിന്നെ അങ്ങനെ ചെറിയ ചെറിയ സൗകര്യമായിട്ട് ഓരോന്നൊക്കെ വെക്കാം.
അഞ്ച് കുറ്റിയത് രണ്ട് കുറ്റികള്.
രണ്ട് മൂന്ന് കുറ്റി അപ്പുറത്തുണ്ട്.
ആ
അഞ്ച് അതാ ഒരു കുറ്റി ഇതാ അവിടെ,
അതാ ആ ഒന്നവിടെ
ആ ആ ആ ആ ആ ആ
മൂന്ന് കുറ്റിയായി ഇതാ
ഇതാ ഇത് രണ്ടെണ്ണം, അതൊന്ന്, അപ്പൊ മൂന്നെണ്ണായി.
അപ്പുറം.
ആ.
ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
അപ്പുറത്തേക്ക് വാ.
ഇവിടെ വെളിച്ചം കുറവാട്ടോ.
ഉം, ഉം. ആ ഉണ്ട്, അത്യാവശ്യം ഉണ്ടെന്നാലും.
ഇനി ഇതാ ഇനി അടുത്തത് നമ്മളെ ജനറേറ്റർ, കുഞ്ഞ് ജനറേറ്റർ എല്ലാരെയും കാണിക്കാം.
ഉം.
അതാ ഇതാണ്.
അതെ, ഹോണ്ടയുടെ.
അതെ അതാ
ഇത് വാങ്ങിയിട്ട് എത്ര കൊല്ലായി മുത്തശ്ശി?
ഇത് അത് വാങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലം കഴിഞ്ഞു.
അതെ.
ആ.
അതെന്താ അറിയോ, പെട്ടെന്ന് ആ എന്നിട്ട് നേരെയാക്കി എടുത്തു.
ഒരു പ്രാവശ്യം എന്തോ കംപ്ലൈന്റ് വന്ന ഒന്നര നേരെയാക്കി, പിന്നെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
ആ. ആ ആ
നമുക്ക് കറണ്ടൊക്കെ ചിലപ്പോ വിചാരിക്കാതെ പെട്ടെന്ന് പോവും.
അപ്പോൾ പെട്ടെന്നാ പോവുക. അപ്പൊ
ആ ആ.
അപ്പൊ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പറഞ്ഞവർക്ക് ഓർഡർ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ.
നമുക്ക്
അതെ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി ചെറിയൊരു കുഞ്ഞ് ജനറേറ്ററും കൂടെ വാങ്ങി.
അന്ന് അയ്യായിരം ഉറുപ്പ്യ അതിന്.
ഉം.
അതെ, അത്രേ ഉള്ളൂ.
ആ.
ഇപ്പൊ അതില് കിട്ടില്ലേ അല്ലേ അമ്മേ?
ഇപ്പം ഉണ്ടാവില്ല,
ഇല്ല ഇല്ല.
ആ, അപ്പൊ വില കൂടിയുണ്ടാവും.
വില കൂടി ഉണ്ടാവും.
ഇനി നമ്മളെ മുത്തശ്ശിയുടെ ഉണക്കണ മെഷീൻ.
ഉണക്കണ മെഷീൻ.
ഉണക്കണ
അതെ, എന്തും ഉണക്കാം നമുക്ക്.
അതെ, മല്ലി മുളകൊക്കെ ഉണക്ക എല്ലാരും ചോദിക്കാറുണ്ടായിരുന്നു. കമന്റിൽ ഞങ്ങൾ കാണാറുണ്ട്, മുത്തശ്ശിയുടെ ഉണക്കണ മിഷൻ ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പൊ അതാ അത് നമുക്ക് കാണിക്കാം.
അതെ.
ഇതിലിങ്ങനെ തുണിയൊക്കെ വെച്ചിട്ടുള്ള കേട്ടോ, കാണിച്ചോളൂ കൂട്ടും.
ആ.
ഇതിൽ നമ്മളിങ്ങനെ ഓരോ പാത്രം വെക്കും.
ആ
ഇതിൽ മല്ലി മുളക് അങ്ങനെയൊക്കെ വെക്കാം. തട്ട്
മൂന്ന് മൂന്ന് മൂന്നാല്
തട്ടില്
മൂന്ന് തട്ട്.
തട്ടുണ്ട് അല്ലേ?
മൂന്നല്ല തട്ടിഞ്ഞ് പറയണ മുത്തശ്ശി മുഴുവൻ ഉപയോഗിക്കാറില്ല, അതാണ് തട്ട്
ആ തട്ട് അവിടെ വേറെ ഉണ്ട്. അപ്പൊ
ആ ആ
വേറെയുണ്ട്.
അങ്ങനെ വെക്കാം. ഇത് അതിലിങ്ങനെ ഓരോന്നായിട്ട് വെക്കും.
ഉം.
അങ്ങനെയാണ് ഇതിന്റെ സംവിധാനം. അതിന്റെ അതൊക്കെ അവിടെയാണ്.
അതെ
അത് ഓണാക്കി കഴിഞ്ഞാൽ അത്
അതെ.
അപ്പൊ ഒരു മണിക്കൂറൊക്കെ നമ്മള് ചൂടാക്കാൻ വെച്ചാല് മല്ലി മുളകൊക്കെ മല്ലി അങ്ങനെ വെക്കണമെന്നില്ല, മുളക് നന്നായി കലകലാന്നാവും ഒരു
ചൂടാവും. അതെ,
ആ.
മണിക്കൂറൊക്കെ വെച്ചാൽ.
ഓ അങ്ങനെ.
അപ്പൊ നമുക്ക് മഴക്കാലത്തൊക്കെ സൗകര്യമാണ്
മഴക്കാലത്ത് സൗകര്യമാണ്.
ആ.
മല്ലി സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറെ ഓർഡറൊക്കെ വരുമ്പോ.
അതെ, ഇവിടെ ആയിരുന്നു അല്ലേ അമ്മേ?
അപ്പൊ നമുക്കിത്
ഇവിടെ ആയിരുന്നില്ലേ പണ്ട് അടുപ്പുണ്ടായിരുന്നു ഇരുന്നിട്ടുള്ളത്?
ആ അവിടെ അതാ അടുപ്പിൻ്റെതാ അവിടെ അവിടെ
ഉം.
അടയാളം.
അവിടെ ഇവിടെ അവിടെയൊക്കെ ഉണ്ട്.
ആ അതെ, അവിടെ ഒന്ന് ഇവിടെ ഒന്ന്, ഇത് രണ്ടും അങ്ങനെയുള്ളത്.
അല്ല ഒരടുപ്പ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒന്നേ ഉള്ളു.
ആ ആ അങ്ങനെ വേറെന്തോ ചെയ്തു ഈ ഭാഗത്ത്.
വീതനായിരുന്നു അല്ലേ? എന്താ വെക്കാൻ? ആ ആ കൊറേ ആയി അത്. അപ്പൊ ഓർമ്മയില്ലേ ഇപ്പൊ സത്യം പറഞ്ഞു.
അതിന് എത്ര നീളമുണ്ടോന്നൊക്കെ അത്ര ഓർമ്മയില്ല.
ആ ഓർമ്മയില്ലേ, കൊറേ ആയില്ലേ.
അതിന് അതിനെ മൂടി എന്താ വെച്ചാൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഇവിടെയാ വന്നിരിക്കുക.
നമ്മള് രണ്ടായിരത്തി ആറിലാണ് ഈ ഒരു ഷെഡ് നമ്മള് ഉണ്ടാക്കിയത്.
അതെ, ഷെഡ് ഉണ്ടാക്കിയത് രണ്ടായിരത്തി ആറില്.
ഉം.
അപ്പോൾ അന്ന് ഇഡ്ഡലി ഉണ്ടാ ഒരേ നൂറ് നൂറ്റൻപത് ഇഡ്ഡലി കൊടുക്കും. എന്നിട്ട് ആ ചിലർക്ക് കിട്ടുക പത്ത് റുപ്യ, എന്താ എന്താ ഉള്ളത് എല്ലാവരും വീതിക്കും.
അതെ അതെ.
പിന്നെ പപ്പട
പണ്ട് പിന്നെ അതിന്റെ ആ പപ്പടത്തിന്റെ ഉണ്ടായിരുന്നു ആദ്യം. എന്നിട്ട് നമ്മള് ഉണ്ടാക്കിയിട്ട് വീടുകളിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നടന്നു കൊണ്ടുപോകും.
അതെ ഉണ്ണ ഉണ്ണിയപ്പം സ്ഥിരം വീട്ടുകാർ കൊണ്ടേ കൊടുക്കലുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ കടയ്ക്ക് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ഇത്രയും അധ്വാനിച്ചിട്ട് നമ്മളെ കയ്യിലൊരു പത്ത് രൂപ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോ നല്ല സന്തോഷാണ്.
അങ്ങനെ അതെ അതെ, അതൊരു സന്തോഷം.
അതെ.
അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എന്നിട്ടാണ് കുറച്ച് ഈ ലെവലിലേക്ക് എത്തിയത് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊന്നും മറക്കാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല. അതിന്റെ ഒരു വലിയ ഓർമ്മയാണ് ഈ ഷെഡ് തന്നെ അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഈ ഷെഡ് അതിന്റെ ഒരു ഓർമ്മയാണ്.
ശരി.
അതെ.
ഇങ്ങനെ ലൈ എന്താ ലൈ ആദ്യം നമുക്ക് ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഏയ് ലൈറ്റൊന്നും ഇല്ല.
ആ ആദ്യം നമ്മള് മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ചിട്ടായിരുന്നു.
ആദ്യം മണ്ണവിളക്കം കൊണ്ടാ വന്നിരുന്നത്.
മറ്റേ നമ്മളടുത്ത് പണ്ടൊരു റാന്തലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ റാന്തലൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മള് ചെയ്തിരുന്നത്.
ആ ആ അതെ അതെ അതെ. ഇപ്പൊ കൊറേ ആയിട്ടാണ് എന്താ കറണ്ട് ഇതൊക്കെ ആക്കിയത് കേട്ടോ മുത്തശ്ശി.
അതെ.
കുറച്ചായി അതൊക്കെ ആയിട്ട്.
അല്ല കറണ്ടാക്കിയിട്ട് കുറേ കാലമായി.
ആ ആ കൊറേ ആയി ശരിയാ.
എന്താ വെച്ചാ ഈ കൃഷിഭവനെ ഒരു കൃഷിയുടെ ഇതിന് നമുക്ക് ഒരു സബ് ഇത് വെറുതെ തരൂലോ പോസ്റ്റ്, അങ്ങനെ പോസ്റ്റ് കിട്ടി.
ആ ആ ആ
ആ അതെ അതെ
ആ പോസ്റ്റ് നിന്ന് പിന്നെ ഇതിലേക്ക് അങ്ങനെ എടുക്കുകയുണ്ടായത്.
അതെ. പിന്നെ
ആ ആ.
പിന്നെ വേറെ അവിടെ ഒരു പോസ്റ്റ് ഇട്ടു.
ഈ ഡോറ ഇവിടെ അങ്ങനെ ഡോറ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ആയിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇതുണ്ടായിരുന്നില്ല ഇവിടെ, ഇവിടേക്ക് ഉണ്ടായിരുന്നില്ലല്ലോ, അത് പിന്നെ എടുത്തതാണേ.
ആ ഉണ്ടായിരുന്നു. ആ അതെ.
അതെ.
അതിന് ശേഷമാണ് ഇപ്പൊ അതും ആ ഡോറൊക്കെ വെച്ചത്.
മറ്റേത് അന്നൊക്കെ സദ്യ ഉണ്ടാകുമ്പോ ചോറ് വെക്കുക അപ്പുറത്ത് പോയിട്ടാ. ഇങ്ങോട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല, അതിപ്പോ കുറച്ചു കാലമായിട്ടേ ഉള്ളൂ എടുത്തിട്ട്.
ആ
അതെ,
ആ
എന്താ വെച്ചാ അന്നൊക്കെ സദ്യ ഉണ്ടാകുമ്പോ ചോറ് വെക്കുക അപ്പുറത്ത് പോയിട്ട് വെക്കും.
പുറത്തടുപ്പില്.
ആ ആ.
എന്നിട്ട് അവിടെ പുറത്ത് അതിലായിട്ട് കല്ല് വെച്ച് അങ്ങനെയാണ് അന്ന് ചോറൊക്കെ വെക്കുക.
അതെ. പിന്നെ അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ ഉത്സവങ്ങളൊക്കെ ഉണ്ടാകുമ്പോ വടയുടെ ഓർഡർ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ എല്ലാം മുറ്റത്ത് അടുപ്പ് വെച്ചിട്ട് അതിൽ വെച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്.
അതെ, അങ്ങനെയാണ്.
അതൊന്നും മറന്നിട്ടില്ല കേട്ടോ പണ്ടത്തൊക്കെ.
അന്നൊന്നും ഗ്യാസ് ഇല്ല, സൗകര്യം ഇല്ല.
അതെ. ഗ്യാസ് ഒന്നും ഇല്ലല്ലോ.
ആ
ഇനി നമുക്ക് അങ്ങനെ ഇവിടെ അപ്പുറത്തേക്ക്.
പിന്നെ ഇതാ പായസം വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഒരു ചരക്ക്.
ആ ആ വലിയ ചരക്ക് തന്നെ.
ആ ഒരു നൂറ് പാക്കറ്റ് പാലോണ്ടൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഷീറ്റ് ഇട്ടിട്ട് അടുപ്പെടുത്തത്.
ആ അടുപ്പ് അടുപ്പ് അടുപ്പ്.
അടുപ്പുണ്ടാക്കി ചോറ് വെക്കാൻ. മറ്റു മഴക്കാലമൊക്കെ ചെയ്യാൻ നമ്മ മഴ പെയ്യുന്നത് നോക്കണം, ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ
ആ ആ
ചോറ് വേഗം കോരിയെടുക്കും. പിന്നെ കുറച്ച് മഴ പെയ്ത് എന്തെങ്കിലും തുണി വെച്ച് കെട്ടി കൊടുക്കും.
അതെ. അങ്ങനെ ഇവിടെ ദാ പൈപ്പ് അല്ലേ അമ്മ, ഇവിടെ അങ്ങനെ പൈപ്പ് സൗകര്യമൊക്കെ പിന്നെ അങ്ങനെ ആക്കിയതാണ്.
അങ്ങനെയൊക്കെ കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതെ, അതൊക്കെ പിന്നെ സൗകര്യമാക്കി.
ആ
പിന്നെ അതുപോലെ അവിടെ ചെറിയൊരു കുഴൽ കിണറുണ്ട്, അതിന്റെ പൈപ്പാണിത് നമുക്ക്.
ആ കുഴക്ക അതെന്താ വെച്ചാൽ ഒരു കൊല്ലം തീരെ വെള്ളമില്ലാതെ ചിലവർക്കൊക്കെ.
അതെ
അപ്പൊ ആ ഭാഗ ആ പ്രാവശ്യം ഞങ്ങൾക്കും വെള്ളം വീട്ടാവശ്യത്തിനുണ്ട്. പക്ഷെ ഇങ്ങനെ കാറ്റും കാര്യങ്ങളൊന്നും വരുമ്പോൾ അതിനും കിട്ടില്ല. കോരിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ എന്തായാലും ആ പ്രാവശ്യം കുഴക്ക പിന്നെ ഈ കുഴക്കണ കുഴിച്ചതിന് ശേഷം പിന്നെ വെള്ളക്ഷാമം ഉണ്ടായിട്ടുമില്ല. അതാണ് പ്രത്യേകത.
അതെ. ഉം, ഉം.
അത് ശരിയാ.
അതാണ് ഇവിടുത്തെ കുഴൽക്കിണറിന്റെ പ്രത്യേകത.
ആ അതെ അതെ അതെ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കിണർ, അതിന്റെ പൈപ്പൊക്കെ അത് കിണർ അവിടെ കേട്ടോ, അത് അവിടെ ഒരു ഇത് കാണാണ്ട് വിട്ടു കണ്ടില്ലേ?
അതെ. ആ ആ
ആ അതാണ്.
ഒരു പത്ത് നൂറ്റൻപത് സദ്യക്കുള്ള ചോറൊക്കെ ഇവിടെയാണ് വെക്കുക.
അതെ.
ആ
പിന്നെ ഇരുന്നൂറ്റി അതിലേറെ ആദ്യം ഇവിടെ കാതൻ ചെമ്പ് കൊണ്ടുവരാറുണ്ട്. കാതൻ ചെമ്പ് വയ്ക്കണ അടുപ്പാണ് അവിടെ
അപ്പൊ നമ്മളവിടെ വിറകും കാര്യങ്ങളൊക്കെയാണ്. ഒന്നും കൂടെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്.
വൃത്തിയാ. പക്ഷെ ഇതൊന്നും ഇപ്പൊ ഉപയോഗിക്കാറില്ല അധികം.
അതെ, ഇപ്പൊ ഇവിടെ അങ്ങനെ വേണ്ടി വരാറില്ല.
അതെ.
ഇവിടെ തന്നെ
ഇപ്പൊ ഓണത്തിന് അധികം ഓർഡറും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അധികം ഉണ്ടായില്ല.
ആ
അതുകൊണ്ട് ഇവിടെ നേരെ കൈ അതെ
ഓർഡർ വന്നായിരുന്നു നമുക്ക്, നമ്മളത് കുറെ
അതെ.
കഴിഞ്ഞ ഓണക്കാലത്ത്
വയ്യാത്തോണ്ട് ഒഴിവാക്കിയതാ.
ആ
കേട്ടോ, കഴിഞ്ഞ ഓണക്കാലത്ത് ഈ അടുപ്പ് ഉപയോഗിച്ചിരുന്നു.
അതെ
അതെ.
ഇരുന്നൂറ്റൻപതാളെ മുന്നൂറാളെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു ഓണത്തിന്.
അതെ.
ആ ആ
പ്രാവശ്യം പിന്നെ വയ്യാത്തോണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഓർഡറുകൾ വയ്യാത്ത കാരണം
കുറച്ച് കുറച്ച്.
അതെ അതെ
ഇനി ഏൽക്കണില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഉണ്ടായത്.
അതെ.
പിന്നെ ഉള്ളത് ധാന്യപ്പടയ്ക്കാണ്.
ഇനി നമുക്ക് അവിടെ കൂടെ ലൈറ്റ് ഇടാം. അവിടെ കുറച്ച് വെളിച്ചം കുറവാട്ടോ. ആ ഇതാ നമ്മള് വേറൊരു കുറ്റി അല്ല, ഇത് അഞ്ചാമത്തെ അല്ലേ?
വേറെ.
അത് അവിടെ ഉണ്ട് അഞ്ച്, അതാ നാല്, മൂന്നവിടെ, നാല് അഞ്ച്,
ആ നാല് നാല്. ആ ആ
ആ
അഞ്ച് കുറ്റി. പിന്നെ ചെറുത് രണ്ടും.
അഞ്ച് കുറ്റി. ഇത് ചെറുത് രണ്ടെണ്ണം.
ആ ആ
ഇത് നമ്മളെ ടിഫിൻ കാരിയർ.
ടിഫിൻ കാരിയർ.
പത്ത് മുന്നൂറാൾക്കുള്ള കറികളൊക്കെ ഇതിൽ കൊണ്ടുപോവാം.
അതെ.
അതെ
അപ്പൊ നമ്മൾ അതിന് മാത്രമായിട്ട് എടുക്കണതാണത്.
അതെ.
ചെറിയ സദ്യക്കൊന്നും എടുക്കില്ല, വലിയ പാത്രമാണല്ലോ വലുത്.
ആ
നൂറിലേറെയൊക്കെ ഉണ്ടായാൽ ഇത് ഉപയോഗിക്കുക.
അതെ അതെ അതെ.
ആ
പിന്നെ അതാ നമ്മളെ പാത്രങ്ങള്. ഇവിടെ അതാ ഇവിടെ ഒരു അടുപ്പ്.
പിന്നെ വലിയ ഉരുളി ശർക്കരപ്പേരി, ശർക്കരപ്പേരി ഉണ്ടാക്കാനുള്ള ഉരുളിയാണത് കേട്ടോ.
ആ അതെ.
വലിയൊരു ഉരുളി കണ്ടില്ലേ, ഇതെന്തിനാ ഉപയോഗിക്കാറിയോ?
ആ
അത് ശർക്കരപ്പേരി കൂട്ടുകൂട്ടി ശരിയാക്കാൻ ഇത് എടുക്കുക.
ആ
വറുത്ത് വെക്കും, ചോക്കര വറുത്ത് വച്ച് കഴിഞ്ഞിട്ട് ശർക്കര ഉരുക്കി ഒഴിക്കും. പിന്നെ ഇതിലൊക്കെ ഇട്ടിട്ട് ആക്കിയിട്ടാണ് കൂട്ടുകൂട്ടി ശരിയാക്കുക.
അതെ.
അതിന് ഈ ഉരുളിയായ ഒരു പത്ത് പതിനാറ് കിലോ ഒന്നിച്ച് കിട്ടും നമുക്ക് ശർക്കര.
ആ
മുത്തശ്ശി ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ അത്.
അത് അത് മുത്തശ്ശി ഒറ്റയ്ക്കാട്ടോ ചെയ്യാറ്.
ആ ആ
എന്താ വെച്ചാ കായവറുത്ത ശർക്കര പേരൊന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പൊ മുത്തശ്ശിയാണ് അതൊക്കെ ചെയ്യുക.
അതെ.
അവരൊക്കെ നുറുക്കി തരും, വേറെയൊക്കെ ചെയ്തു തരും, പാക്ക്
എടുത്ത് കാണിക്കാം.
അതെ അതെ.
ചെയ്യും, തൂക്കിയെടുക്കും, അതൊക്കെ ചെയ്യും.
പിന്നെതാ ഈ അമ്മ ഇതിനെ പറ്റി പറഞ്ഞോളൂ.
പിന്നെതാ ഇത് കൃഷിഭവന് ലോണ് സബ്സിഡിയൊക്കെ കിട്ടിയപ്പോഴേ വലിയൊരു, അപ്പോൾ അവർക്ക് ചിലതൊക്കെ നമ്മൾ വാങ്ങണം നിർബന്ധമാണ്.
ആ ആ ആ
അതെ, വാങ്ങി കാണിക്കണം.
അപ്പോൾ വാങ്ങി കാണിക്കണം, പൈസ കൊണ്ട് വേറെ ചെയ്യാൻ പാടില്ല.
നമ്മളാ പൈസയും കൊണ്ട് വേറൊന്നും ചെയ്യാനൊന്നും പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണ് വലിയൊരു അന്ന് ഇതിന് എണ്ണ അന്നിങ്ങനെ വലിയൊരു ഗ്യാസ് അടുപ്പത്തിൽ എത്ര ഒരു പത്ത് നല്ല വെയിറ്റ് ഉള്ളതും കൊണ്ട് വെക്കാം, ചരക്കടക്കം ഇതിൽ കയറ്റി വെക്കാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പായസമൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് സൗകര്യമാണ്.
നല്ല വെയിറ്റ്. ഓ, ഒരാള് നീക്കാലോ. ആ, ഒന്ന് നീക്ക അത്ര പറ്റൂ.
നീക്ക നീക്കാൻ അത്രയും പറ്റൂ, നല്ല കനാണ്.
ഒറ്റയ്ക്കൊന്നും പൊന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതിന് തന്നെ എണ്ണായിരത്തി എത്രയോ ഉറുപ്പ്യ വിലയുണ്ട് ഈ അടുപ്പിന്.
ആ
ആ അപ്പം അങ്ങനെയാണ് അന്ന് അത് വാങ്ങിയത്. അതുകൊണ്ട് നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ കുറേ ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോൾ പായസം മാത്രം കൊടുക്കാന്നുള്ളവർക്ക് ഇതിന്ന് ഉരുക്കി പിന്നെ കുറുക്കി എടുക്കാനൊക്കെ പറ്റും.
അതെ,
അതെ.
അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുക. പിന്നെ മല്ലി മുളക് നമുക്ക് താത്തി വെച്ച് കഴിഞ്ഞാൽ വറുത്താൽ, വലിയ ഉരുളി വെച്ച് കഴിഞ്ഞാൽ സൗകര്യമാണ് ഇത് വറുത്തെടുക്കാനൊക്കെ. അങ്ങനെ ചെയ്യാം.
ആ ആ
സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കാം അല്ലേ?
സാമ്പാർ പൊടി ഉണ്ടാക്കാൻ അതിനൊക്കെ മുത്തശ്ശി ഇതാ ഉപയോഗിക്കാറ്.
അതെ,
ആ ആ
ഈ അടുപ്പ് താത്തി കൊടുത്ത് താത്തി കത്തിച്ചാൽ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വരും.
പാകത്തിന് ഒരേപോലെ കിട്ടും.
ആ ആ
എന്താ വെച്ചാ ഇത്രയും വട്ടം ഇത്ര വിസ്താരം ഉണ്ടല്ലോ, അതുകൊണ്ട് അടിയിൽ മാത്രല്ലാന്ന് നല്ല ഇതുണ്ട്.
അതെ.
അങ്ങനത്തെ ഒരു അടുപ്പാണ്.
പിന്നെ അധികം ശബ്ദം ഉണ്ടാവില്ല.
അതെ, ശബ്ദം ഇല്ല അതിനല്ലേ?
മറ്റേനല്ല, അവിടെയുള്ള അല്ല ഇതിന് ശബ്ദമില്ല.
ആ ആ അതെ അതെ.
മറ്റേനല്ല, നല്ല ശബ്ദമാണ് അധികം സ്പീ സ്പീഡിൽ വെക്കുമ്പോൾ.
ഇതിപ്പോ മുത്തശ്ശി കത്തിച്ച് ഇവിടെ എന്തേലും പണിയെടുത്തു കഴിഞ്ഞാലും പുറത്തൊക്കെ ഒന്നും കേൾക്കില്ല, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. തീരെ ശബ്ദമില്ല, കത്തുണ്ടാവും ചെയ്യും. അങ്ങനെയാണ്. ഇനിയിപ്പോ ചെമ്പുകളും അങ്ങനത്തെ.
പിന്നെ ആ ഈ ഇത് പിന്നെ സ്റ്റോർ റൂമൊന്നും പറയാലോ അല്ലേ നമുക്ക് അത്യാവശ്യം.
ആ അതെ, പാത്രങ്ങളും വേറെ പാത്രങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഇതെങ്ങനെയാ ഈ മേശ എങ്ങനെയാ ഉണ്ടായത് അറിയോ?
എങ്ങനെ?
മേശകളൊക്കെ വലിയൊരു മഞ്ച ഉണ്ടായിരുന്നു മുത്തശ്ശിക്ക്.
ആ ആ ആ പകുതി അതിന്റെ എന്താ അടപ്പിങ്ങനെ പകുതി തുറക്ക അങ്ങനത്തെ രീതിക്ക്.
ആ, അടപ്പ്.
അല്ല, അങ്ങനത്തെ അല്ല, അവിടെ ആ വീട്ടിൽ അവര് കൊടുക്കുകയാണ് പറഞ്ഞപ്പോ
ഏ
ആ ശരിയാ.
മുത്തശ്ശി വാങ്ങി രണ്ടായിരം ഉറുപ്പ്യക്ക്.
ആ
ഭയങ്കര വെയിറ്റ്, ആർക്കും പൊന്തൂല്ല ഒന്നുമില്ല. എന്നിട്ട് പിന്നെ അത് ഒരു ആശാരീനെ വിളിച്ചിട്ട് അത് ഒക്കെ മുറിച്ചിട്ടാണ് ഈ നാലഞ്ച് മേശയാക്കിയത്.
ആ അതെ,
ആ
ടേബിൾ ഊണ് കഴിക്കണമെങ്കിലൊക്കെ സാധനങ്ങൾ കയറ്റിക്കാനൊക്കെ സൗകര്യമായില്ലേ. അങ്ങനെയാണ് മേശ നമുക്ക് സൗകര്യത്തിനായത്.
നല്ല മേശ.
മറ്റിപ്പോ മറ്റേ ഒരു ഭാഗത്ത് അങ്ങനെ മുക്കിൽ കിടക്കും, അതേ ഉള്ളൂ, നമുക്ക് സൗകര്യമാവൂല. അതിന്മേൽ വെക്കുന്ന മാത്രമല്ലേ വെക്കാൻ പറ്റൂ. ഇതിപ്പോ അല്ല, നമുക്ക് കൊണ്ടു നടക്കാൻ നാല് അധികം ആൾക്കാർ ഊണ് കഴിക്കാണ്ടായി ഡെസ്ക് പോലെ ഇടണമെന്നുണ്ടെങ്കിൽ അതിന് അങ്ങോട്ടും
അതെ.
ഈ പാത്രങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കും ചെയ്യാം.
കൊണ്ടുപോവാം. പാത്രങ്ങൾ മാറ്റി വെക്കണ കയറ്റി വെക്കുക, അതിനൊക്കെ സൗകര്യമായി.
ആ
അപ്പം അങ്ങനെ അതും ചെയ്തു. ഇത്രയൊക്കെയുള്ളൂ മുത്തശ്ശിയുടെ പിന്നെ എന്താ പറയുക
സമ്പാദ്യങ്ങൾ
അങ്ങനെ സംഭവം.
കാറ്ററിങ്ങിന്റെ അല്ലേ?
കാറ്ററിങ്ങിൻ്റെ
അതെ
അതെ അതെ
വിശേഷങ്ങൾ മുത്തശ്ശിക്ക് ഇതൊക്കെ പറയാം. അതൊക്കെയാണ് മുത്തശ്ശിയുടെ കാറ്ററിങ്ങിൻ്റെ hometour ഇൻ്റെ വിശേഷങ്ങൾ കേട്ടോ.
അതെ.
അതെ.
അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ മക്കൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യൂ.
അല്ല, സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
Bye bye.
Bye.